എടുത്താൽ മതി.
അല്ല അല്ല,
ഇതുപോലെ ചോദിക്കാനും പറയാനും ആൺകുട്ടികൾ ഇറങ്ങുമ്പോൾ നിയമം നടപ്പിലാവും. പക്ഷെ എന്ന് കരുതി എല്ലാവരും ഇറങ്ങണ്ട.
വണ്ടിക്ക് അടിക്ക്.
ഏമാന്മാർ പണി തരും.
1000 20,000 രൂപ പെറ്റിയെന്ന് നടക്കുക.
എന്തെങ്കിലും ഒരു കേസിൽ അറിഞ്ഞോ അറിയാതോ പെട്ടാ നീയല്ല ഞങ്ങളെ നിയമം പഠിപ്പിച്ചിരുന്നെന്ന് ചോദിച്ചിട്ട് എല്ലാ കേസും കൂടി എടുത്ത് തലി വെച്ച് അങ്ങോട്ട് പൂട്ടും.
ഞാൻ പറയുന്നത് നമുക്കുള്ള കാര്യമല്ല പറയുന്നത് സാറേ, ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഈ വണ്ടിക്ക് അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? ഇപ്പൊ പൊല്യൂഷൻ ഇല്ലാതെ ഓടുന്നത്.
അപ്പൊ ഇത്തരം പ്രതികരണത്തിനൊക്കെ ഇറങ്ങുന്ന ആൺകുട്ടികളോട് പറയാനുള്ളത്, വീട്ടുകാരോടൊന്ന് പറഞ്ഞേക്കണം.
ഞാൻ വേറൊന്നുമല്ല പറയുന്നത് സാർ, അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത്, എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
ചിലപ്പോ കുറച്ചു ദിവസം റിമാൻഡ് കിടക്കേണ്ടി വരും, ജയിലിലൊക്കെ പോകേണ്ടി വരും.
അപ്പൊ ഇതിന് ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത? അപ്പൊ നിങ്ങൾ
ഏമാന്മാരെയാണ് പാഠം പഠിപ്പിക്കുന്നത്.
ഒന്ന് രണ്ടോ 5000 രൂപ.
അപ്പൊ വീട്ടുകാർ കിടന്ന് അലറി വിളിക്കരുത്. പൊണ്ടാട്ടിനോടും പിള്ളേരോടും
അല്ല, ഓരോ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല.
വീട്ടിലുള്ള മാതാപിതാക്കളോടൊക്കെ ഒന്ന് പറഞ്ഞേക്കണം.
സാറ് നിക്ക്. അല്ല, ഒരു നിയമപരമായിട്ട് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ്?
നല്ലതാണ്, ചെയ്യേണ്ടതാണ്. പക്ഷേ വീട്ടുകാരെ ഒന്ന് സമാധാനിപ്പിച്ചേക്കണം.
അവിടെ നിക്ക് സാറ്, അടിച്ചിട്ട് പോയാൽ മതി. നിക്ക് നിക്ക് സാറ്, വേറെ കാര്യങ്ങളൊന്നുമില്ല.
നമ്മളൊന്ന് കൊണ്ടുപോയി കുത്തും ചിലപ്പോൾ ഒരവസരം കിട്ടിയാ.
നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ.
അപ്പോൾ അതിന് നമ്മൾ റെഡിയാണ്, നിങ്ങളും കൂടി അതിന് റെഡി ആവണം എന്ന് വീട്ടുകാരോട് പറഞ്ഞിട്ട് വേണം ഇത്തരം പ്രതികരണത്തിനൊക്കെ ഇറങ്ങാൻ.
നിങ്ങളെ ഇതിന്റെ എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ? ഞാൻ പറയുന്നേക്ക്, നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പൊല്യൂഷൻ 2000 രൂപ പെറ്റി അടിക്കും.
മുമ്പ് ഏമാന്മാർക്കെതിരെ പ്രതികരിച്ചവരുടെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് പറഞ്ഞ കണ്ടു നോക്ക്.
അത് നിങ്ങൾക്കുള്ള ഇതാണോ?
നല്ലതാണ്, വേണ്ടതാണ്, ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്.
പൊല്യൂഷൻ ഇത് 25-ാം തീയതി തീർന്നിട്ട്.
ആൺകുട്ടിയാണ് അവൻ.
അല്ല അല്ല
പൊല്യൂഷൻ എടുത്താൽ മതി.
പൊല്യൂഷൻ എടുത്താൽ മതിയല്ലോ.
അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നിങ്ങൾ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അടിച്ച
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക് സാർ.
നിങ്ങൾ
നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പെറ്റിയെന്ന് നടക്കുക.
പൊല്യൂഷൻ എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ പൊല്യൂഷന്റെ
പൊല്യൂഷൻ എടുത്ത്
അല്ല, ഞാൻ പറയുന്നേക്ക്,
ഫൈൻ
കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാകും. നിങ്ങൾ ഫൈൻ അടയ്ക്കണ്ട, ഫൈൻ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടി അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? ഇപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്? അപ്പം ഞാൻ പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്.
പെറ്റി അടി എടോ, പെറ്റി ഒഴിവാവൂടോ, പെറ്റി ഒഴിവാവും.
സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത്, എല്ലാവർക്കും അടിക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
അത് വേണം.
അപ്പൊ ഇതിന് ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
ചിലപ്പോ അത് ഇയാളെ നോക്കിയിട്ടല്ലേ
അപ്പൊ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും. നിങ്ങൾ ഒന്ന് രണ്ടോന്നല്ല, 5000 രൂപ മെനങ്ങാന്ന് അടിച്ചെന്ന് 5000 രൂപ. അല്ല അല്ല, ഓരോ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല. മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ 5000 രൂപ. അല്ല സാർ നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് ഇത് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ്?
പോടേ, ആവശ്യമില്ലാത്ത
അല്ല, അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാൽ മതി. നിക്ക് നിക്ക് സാർ, അവിടെ നിക്ക്. അല്ല, വേറെ കാര്യങ്ങളൊന്നും അല്ല. നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ അതിനൊരു ഇത് നിങ്ങളെ ഇതിൻ്റെ ഇതല്ലേ, സർക്കാരിൻ്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ?
ഈ പൊല്യൂഷൻ അതിന് അപ്ലോഡ് ആണോ അല്ലെ മാത്രമല്ലേ ഇയാളെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇയാളുണ്ടോ ഇല്ലെന്ന്
മെനങ്ങാന്ന് ഞാൻ പറയുന്നേക്ക്. ഇപ്പൊ നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പൊല്യൂഷൻ 2000 രൂപ പെറ്റി അടിക്ക്, അത് നിങ്ങൾക്കുള്ള ഇതാണോ? പൊല്യൂഷൻ ഇത് 25-ാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി, ഇത് ഫെബ്രുവരിയാ. മനസ്സിലായ? ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്നിടന്ന് 1000 2000 3000 ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് സാറേ. ഒന്ന് അടിച്ചു നോക്കി സാറ്, എന്നാ തീർന്നിട്ടുള്ളത്? 2000 രൂപ അടിക്കും അങ്ങോട്ട് അന്തസ്സായിട്ട്.
87.
ഞാൻ എനിക്ക് 5000 10,000 ഒരു വണ്ടിക്കകത്ത് കിടക്കുന്ന പെറ്റി എന്ന് പറഞ്ഞാൽ 7000 ചുമ്മാ ഒന്ന് ഫോട്ടോ എടുത്തങ്ങ് ഇടുക. അല്ല, അവരെ വണ്ടി ക്ലിയർ ആവണ്ടേ? ഒരു മൊത്തം അവിടെ തൊട്ട് ഇവിടം വരെ അടിക്കും. മെനങ്ങാൻ 5000 രൂപ അടിച്ചു തന്നു. പൊല്യൂഷൻ ഇല്ലാത്ത 2000 രൂപ. അവരെ വണ്ടിക്കകത്ത് എന്തോ കൊമ്പുണ്ടോ? എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നത്. ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കും സാറേ. ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കി. വേറെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ വണ്ടിക്കകത്ത് 2000 രൂപ കൂടെ അടിക്കും. ഇച്ചിരി മണിയല്ല അടിച്ചു തരുന്നത്. മെനങ്ങാന്ന് 5000 രൂപ അടിച്ചു തന്നത്. ഇവിടെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി, രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെയല്ലേ വരുന്നത്.
ഇതാ അടിച്ചിട്ടുണ്ട് തീർച്ചയായും.
അടിച്ചാ അല്ല, അതൊന്ന് കാണിച്ചാൽ മതി
ഞങ്ങളിപ്പോൾ എടുത്തിട്ട് ഇത് എടുക്കുമ്പോൾ അത് തനിയെ അങ്ങ് മാറിക്കോളും. ഇയാൾ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അത് വേറെ കാര്യമൊന്നുമില്ല.
സാർ. അല്ല, അല്ല, എല്ലാവർക്കും ബാധകം, നിയമം സാറേ.
എല്ലാവർക്കും നിങ്ങൾക്ക് ബാധകമായ ഞങ്ങൾക്ക് ബാധകമാണ്.
സാറേ, അടിക്കുമ്പോഴൊക്കെ ചെറിയ രീതിയിലൊക്കെ അടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരുത്തൻ അല്ല പറയുന്ന കേക്ക്, ഒരുത്തൻ ജീവിക്കാൻ വേണ്ടി എല്ലാരും രാവിലെ ഇവിടെ എല്ലാരും കടകൾ വരുന്ന ആൾക്കാരാ.
നിങ്ങൾക്ക് ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല. ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല. ചെറിയ രീതിയിലൊന്നും അടിക്കാൻ ഞങ്ങളിതിൽ ഫോട്ടോ എടുത്ത് നിങ്ങളെ വണ്ടി നമ്പർ അടിക്കുമ്പോൾ തന്നെ ഈ പൈസയൊക്കെ വരും. ഞങ്ങളൊന്നും അടിക്കുന്നതല്ല.
അതല്ല, നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുള്ളൂന്നുണ്ട്.
ഇല്ല, അങ്ങനൊന്നും
അല്ല, നമുക്ക് മിനിമം എമൗണ്ട് 2000 തൊട്ട് 1000 രൂപ അടിക്കാന്നുണ്ട്.
അങ്ങനെയല്ല.
അല്ല, എന്നാ ആയിക്കോട്ടെ. സാറിന് വണ്ടിക്ക് അടിച്ചായിരുന്നു അപ്പം അടിച്ചില്ലേ?
അടിച്ചു അടിച്ചു.
ആ, അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അവിടെ തൊട്ട് ഇവിടം വരെ മൊത്തവും വണ്ടിയുടെ ഫോട്ടോ എടുത്തോണ്ട് വരുന്നത്
ഇത് എൻ്റെ വണ്ടിയല്ല സുഹൃത്ത്, ഇത് എൻ്റെ വണ്ടിയല്ല, നിങ്ങളെ വണ്ടി, നിങ്ങളെയും കൂടെ വണ്ടിയാ, പൊതുജനങ്ങളെ വണ്ടിയാ.
ആണോ സാറേ? എല്ലാരും ജീവിക്കാൻ വേണ്ടിയല്ലേ സർക്കാർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടാ. എല്ലാം ഓരോരുത്തര് ഓരോ കടകളിലും എല്ലാരും ഈ രാവിലെ വരുന്നത് ഒരു 8:30 മണി തൊട്ട് 9:15 വരെ എന്ന് പറയുന്ന ടൈം എന്ന് പറയുന്നത് ഇവിടെ വന്നിരിക്കാൻ വേണ്ടി വരുന്നവരാ. രാവിലെ 8:30 മണി തൊട്ട്.
ഇത് ഞങ്ങളെ വണ്ടി മാത്രമല്ല, നിങ്ങളെയും കൂടെ വണ്ടിയാ, ഇത് പൊതുജനത്തിന്റെ വണ്ടിയാ.
ഒരു നിമിഷം സാറേ. ആ, ഇവിടെ അപ്പുറത്ത് ക്യാമറയുണ്ട്. ഇവിടെ മൊത്തം നിങ്ങൾ അങ്ങോട്ട് മാറുമ്പോ അടുത്ത പോലീസുകാർ. ഇവിടെ കടകളിലെ കച്ചവടം ആൾക്കാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ട് ഓടുക.
അപ്പുറത്ത് ക്യാമറയുണ്ട്, ക്യാമറയുണ്ട്. ആ, ഹൈടെക്കിന് മുമ്പ് ക്യാമറയുണ്ട്.
മനസ്സിലായില്ലേ?
ശരിയപ്പോ
അപ്പൊ നിങ്ങൾ എന്നിത് പ്രശ്നം.
ആ, എന്നുമുണ്ട്, എന്നുമുണ്ട്.
ഞാൻ പറയുന്ന കേക്ക് സാറൊന്ന് പറയുന്ന കേക്ക്.
ഞാൻ.
വേറെ കാര്യമില്ല സാറേ. രാവിലെ 8:30 മണി തൊട്ടേ 9:15 വരെ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാ വരുന്നത്.